കണ്ണൂർ റിജിത്ത് വധക്കേസിൽ ഒൻപത് R S S B J P പ്രവർത്തകർക്കും ജീവപര്യന്തം. പ്രതികൾക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴയും വിധിച്ച് തലശ്ശേരി ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി. കൊലപാതകം നടന്ന് പത്തൊൻപത് വർഷത്തിനു ശേഷമാണ് ശിക്ഷാവിധി വന്നത്. കൊലപാതക രാഷ്ട്രീയം നടത്തുന്നവർക്കുള്ള പാഠമാണ് വിധിയെന്ന് റിജിത്തിന്റെ അമ്മ ജാനകിയും വധശിക്ഷ ലഭിക്കുമെന്നാണ് കരുതിയതെന്ന് സഹോദരിയും പ്രതികരിച്ചു.
അല്പം ആശ്വാസം എന്ന് പറയാം. അതെ, വധശിക്ഷ തന്നെ പ്രതീക്ഷിച്ചത്. ഒരിക്കലും അവർ പുറത്ത് വരാൻ പാടില്ല. അവിടുന്ന് തന്നെ അവരെ ജീവിതം തീരണം. അതാണ് എനിക്ക് വേണ്ടത്. എൻ്റെ കണ്ണിന്ന് ഒഴുകിയ വെള്ളത്തിന് എൻ്റെ മനസ്സിൻ്റെ തകർച്ച എല്ലാ അമ്മമാർക്കും അനുഭവിക്കാൻ ഇടവരട്ടെ. ഇതിനു വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും കൊലക്കത്തി എടുക്കാനും പാടില്ല, കൊല ചെയ്യാനും പാടില്ല. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതൊരു പാഠമാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എനിക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടൂലല്ലോ. അത് തിരിച്ചു കിട്ടിയെങ്കിലല്ലേ എനിക്ക് ആശ്വസിക്കാൻ, അവനെ കണ്ടു സന്തോഷിക്കാൻ കഴിയുള്ളൂ. അതൊരിക്കലും കിട്ടൂലല്ലോ. പിന്നെ എങ്ങനെ ഞാൻ സന്തോഷിക്കുക?
ചെറിയ സന്തോഷമുണ്ട്. എന്നാലും പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ ഇവർ പുറത്തിറങ്ങുന്നല്ലേ ചെയ്യുക. ആർക്കും തൂക്കുകയറൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ആ ഒരു നിരാശയുണ്ട് എനിക്ക്. വധശിക്ഷയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ആർക്കും അത് കിട്ടണം തന്നെയാണ് ആഗ്രഹം. ഒരമ്മക്കും ഒരു പെങ്ങൾക്കും ഈ ഗതി ഉണ്ടാകാൻ പാടില്ല ഇനി ഒരിക്കലും.
അതേസമയം വിധി സ്വാഗതാർഹമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രതികരിച്ചു. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. അരുൺ, വിധിയുടെ ഉത്തരവിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? ഇപ്പോൾ പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നല്ലോ. ഇതിപ്പോൾ ഈ കൊലക്കുറ്റം തെളിഞ്ഞിട്ടും ജീവപര്യന്തമാണ് അവർക്ക് വിധിച്ചത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, അതായത് മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ, അതോടൊപ്പം തന്നെ അധിക ശിക്ഷ കൂടെയുണ്ട്. അതിൽ ത്രീ not to കൊലപാതകം, അതോടൊപ്പം വധശ്രമം ആ മുന്നൂറ്റിയേഴ്, ഇതിൽ റിജിത്തിനൊപ്പം ഉണ്ടായിരുന്ന ആ മറ്റൊരു സുഹൃത്തിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു, അതായത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. ത്രീ not seven ഉണ്ട്, ആ നൂറ്റി I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി എട്ടുണ്ട്, I P C മുന്നൂറ്റി ഇരുപത്തി നാലുണ്ട്, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ് പത്ത് പ്രതികൾക്ക് ഇതിൽ ജീവപര്യന്തത്തിന് പുറമെ തന്നെ മൂന്ന് വർഷം കഠിന തടവുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പ്രതികൾക്ക് ഏഴ് എട്ട് ഒൻപത് പ്രതികൾക്ക് പതിനഞ്ച് വർഷം തടവും ഏഴ് മാ പതി അതായത് ഈ ജീവപര്യന്തത്തിന് പുറമെ തന്നെ പതിനഞ്ച് വർഷം ഏഴ് മാസം തടവും അനുഭവിക്കണം. അത് പ്രത്യേകം തന്നെ അനുഭവിക്കണം എന്നതാണ് ആ കോടതിയുടെ വിധിയിൽ പറയുന്നത്. അതായത് ജീവപര്യന്തത്തിന് പുറമെ തന്നെ ഈ വധശ്രമത്തിലും കോടതി പ്രത്യേക ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് ഈ വിധിയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പതിനെട്ട് പ്രതികൾക്കും പതിനെട്ട് പ്രതി ക്ഷമിക്കണം ഒൻപത് പ്രതികൾക്കും പതിനെട്ട് വർഷം ക- ത- തടവ് അനുഭവിക്കണം എന്ന് തന്നെയാണ് ഈ കോടതി വിധിയിൽ പറയുന്നത്. അതിൽ ആ, പ്രത്യേകം ഈ ആ, ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, പത്ത് പ്രതികൾക്ക് ആ, ഈ മൂന്ന് വർഷം കഠിന തടവ് എന്ന ഏഹ്, രീതിയിൽ കൂടി വിധിയിൽ ആ, പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രത്യേകം അനുഭവിക്കണമെന്നതാണ് കോടതി വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം. എന്തായാലും ഈ കുടുംബം ഇതിൽ വധശിക്ഷ വേണം എന്ന കാര്യമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആ, പ്രോസിക്യൂഷൻ്റെ ഉൾപ്പെടെ ആ, അഭിഭാഷകൻ്റെ ഉൾപ്പെടെ പ്രതികരണം വന്നു. അതായത് കേസ് ഒരു അപൂർവ അപൂർവത്തിൽ അപൂർവമായ ഒരു കേസായി പരിഗണിക്കാൻ നിയമപരമായി സാധിക്കില്ല. അങ്ങനെ ഒരു വാദം പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിലവിൽ ഈ ജീവപര്യന്തം എന്ന ശിക്ഷയിൽ ആ പ്രോസിക്യൂഷൻ തൃപ്തരാണ്. കുടുംബത്തിൽ അല്പം കൂടി വൈകാരികമായിട്ടുള്ള പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരെ ആ ഇത്രയും നിയമപരമായിട്ടുള്ള നിലവിൽ ഈ കോടതി ഏ, ന- ഈ കേസിൻ്റെ സാധ്യതകളെ സംബന്ധിച്ച് ആ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തും എന്നതാണ് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ ഉൾപ്പെടെ പറഞ്ഞത്.
യെസ്
അതുകൊണ്ട് ഈ ശ- ഈ വിധിയിൽ മേൽക്കോടതിയിൽ പോകാനുള്ള സാധ്യത സാധ്യത വളരെ കുറവാണ്. പക്ഷേ ആ, നിലവിൽ ബി ജെ പി നേതൃത്വം, നേരത്തെ ബി ജെ പി നേതാവ് കെ രഞ്ജിത്ത് ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നു. അവർ ആ, ഇതിൽ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി മേൽക്കോടതിയിൽ അപ്പീൽ സമി ആ, സമർപ്പിക്കും എന്ന് ബി ജെ പി നേതൃത്വം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ് മേൽക്കോടതിയെ സമീപിക്കാൻ, അപ്പീൽ നൽകാൻ തൽക്കാലം പ്രോസിക്യൂഷൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ബി ജെ പി ഇതിൽ മേൽക്കോടതിയെ സമീപിക്കും എന്നാണ് നേതാക്കൾ അറിയിക്കുന്നത്. കുടുംബത്തിന് നിരാശയുണ്ടെങ്കിലും വിധി ഏറെക്കുറെ സ്വീകാര്യമാണ്, സ്വാഗതാർഹമാണ് എന്നാണ് പ്രോസിക്യൂഷന്റെയും സി പി എമ്മിന്റെയും നിലപാട്.